വെള്ളപ്പം, പുട്ട്, അപ്പം, പൊറോട്ട, നൂൽപുട്ട്, നെയ്യപ്പം, ചിക്കൻ കറി, ചിക്കൻ വരട്ടിയത്, ചിക്കൻ മുളകിട്ടത്, ചിക്കൻ ഫ്രൈ, കാട പൊരിച്ചത്, മത്സ്യക്കറി, മത്സ്യം പൊരിച്ചത്, താറാവ് കറി, ഏട്ടക്കറി, താറാവ് റോസ്റ്റ്, ചെമ്മീൻ കറി, ചെമ്മീൻ ഞണ്ട് റോസ്റ്റ്, പന്നിക്കറി, പന്നി ഫ്രൈ, എളമ്പക്ക ഫ്രൈ.
അതിന്റെ അപ്പുറത്ത് വേറെ കള്ള് ഷാപ്പ്, അവിടേക്കാണ് പോണേ ഗൈസ്.
അതെ, അവിടേക്കാണ് പോണ. നമ്മള് പോയി നോക്കട്ടെ.
ഇതാട്ടോ അത്, ഇതാണത്.
യോ പടച്ച തമ്പുരാനെ, ഇതിനത് ഇത്ര ആവേശം കാട്ടി ഇന്നത്തെ പണിയും കൂടി കളഞ്ഞിങ്ങോട്ട് പോന്നേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വെച്ചില്ലേ?
ഈ ഷാപ്പുകൾ കൂടുതലല്ല അവിടെയാണ്. ഇതിന്റെ ഈ കായലിന്റെ നേരെ അപ്പുറത്ത്. അത് നമ്മളാ പാലം കഴിഞ്ഞിട്ട് ഈ തെങ്ങിൻ തോട്ടത്തേക്ക് കടന്നിട്ട് ഇങ്ങനെ വരണം.
പക്ഷെ അത് രാവിലെ ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മൾ അവിടെ ചോദിച്ചപ്പോ പറയാൻ
അത്രയും ദൂരം പോകണം വെറുതെ ആയിരിക്കും. അപ്പൊ മീൻ ഇവിടുന്ന് പിടിക്കുക, ഷാപ്പിക്ക് കൊണ്ടുവരണം. ഇവിടെ തന്നെയാണ് മീൻ പിടിച്ച് കൊണ്ടുവരുന്നത്. കണ്ടോക്കെ മീൻ പിടിക്കണുണ്ടോ? ഷാപ്പിക്കലെ മീനാ. അടച്ചോ.
ദൈവമേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ പോണ ആദ്യമായിട്ടാണ്. ഭയങ്കര ഒരു അനുഭവമാണ് ഇത്.
ഈ വാസന കേട്ട് മാലാവല്ലോ കേട്ടോ.
അല്ല, വാസനയ്ക്ക് പരിചയമൊക്കെ ഉണ്ട്. കാരണം നമ്മളെ എൻ്റെ അച്ഛ പണ്ട് കുടിച്ചിരുന്ന ആളായിരുന്നു.
എന്നാ പിടിച്ചോട്ടെ.
എനിക്കറിയില്ല, പോയൊക്കെ അവിടെ ഉണ്ടാവും ആദ്യം. സകല ദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കയറാം.
വലത് കാല് വെക്കണ്ട, ഇടത് കാല് വെച്ചോ.
വേണ്ട, ഇടതുകാലം വെക്കാം. എന്തോ ഒരു പന്തികേട് തോന്നുന്നു. ഇവിടെ വന്നപ്പോഴുള്ള ആ ഇതൊക്കെ കാണില്ല എല്ലാവരും. ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകുമ്പോഴും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കണം.
വന്ന ആവേശമില്ല, തല ഇറങ്ങുക.
അല്ലെങ്കിൽ തന്നെ പാടി പോകുമ്പോക്ക്.
ചെത്താണോ?
ചെത്താ എന്തൊക്കെ വെറൈറ്റികൾ.
ഒരൊറ്റ ഗ്ലാസ്,
എനിക്ക് കള്ളൊന്നും വേണ്ട, പോയാൽ നിങ്ങളവിടുന്ന്.
ഒരു ഗ്ലാസ്
ഇപ്പൊ നമ്മള് കള്ള് ഷാപ്പ് കയറി ഓർഡർ ആക്കിയിട്ടുള്ള ഐറ്റംസ് ഇതാ. കള്ളൊഴികെയുള്ള മറ്റെല്ലാ ഐറ്റംസും നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വൈകുന്നേരമാണ്. അപ്പൊ എന്തൊക്കെയാ വെച്ചാല് കഴിക്കാനുള്ളത് വെള്ളപ്പം, ദോശ, കപ്പ, പിന്നെ കക്ക, ചിക്കൻ, പോർക്ക്, പിന്നെ മീൻകറി ഉണ്ട്. ഇപ്പം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇത്രങ്ങയാണ് ഓർഡർ ആക്കിയത്. അപ്പം ഇനി കഴിക്കട്ടെ കേട്ടോ.
കള്ള
കള്ള് ഉണ്ടാകും, ഇത് തിന്നോളി മര്യാദക്ക്.
കള്ള് ഷാപ്പിൽ പിന്നെ കള്ളില്ല. ഞാൻ
കള്ളാണത്രേ. ഞാൻ ഓർഡർ ആക്കിയത് എന്താ വെച്ചാൽ ഒരു ദോശ ഓർഡർ ആക്കിയിട്ടുണ്ട്, ചിക്കൻ ഓർഡർ ആക്കിയത്. അപ്പം ഞാൻ ഇൻ്റെത് ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞുതരാം. എരു ഭയങ്കര മുന്നിലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
എരുണ്ടാവും, കാരണം കള്ള് ഷാപ്പത്തെ ഫുഡിനൊക്കെ എരിവ് കൂടുതലുണ്ടാവും.
ആ പിന്നെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
കള്ള് ഓർഡർ ആക്കാൻ ഇതിലാക്കണ്ട.
എനിക്ക് കള്ളല്ലാതെ വേറെ എന്തെങ്കിലും വെള്ളം തരുമോ? നല്ല എരിവുണ്ട്. അടുത്ത ടേസ്റ്റ് ചെയ്യാൻ പോണേ കക്കയിറച്ചി കേട്ടോ. അത് ഒറ്റയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതെന്താ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. വെറും ഇവർ പറഞ്ഞ പോലെ ഒരു മല്ലിപ്പൊടി ഇട്ട് മാത്രം ഒരു ചൊയ വരുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് വലിയ ടേസ്റ്റ് ഇല്ല. പക്ഷെ ചിക്കൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കഴിക്കൂല, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞു തരൂല. അത് പോർക്കാണ്, ഞാൻ കഴിക്കൂല. അതിൻ്റെ ടേസ്റ്റ് മനു പറഞ്ഞുതരും. മനുവിന് വേണ്ടി ഓർഡർ ചെയ്താണ്. കപ്പയും പോർക്കാണ് മനു ഓർഡർ ആക്കിയത് കേട്ടോ.
നമുക്ക് പിന്നെ പോർക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക്. ഞാൻ നല്ല ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്താ അവസ്ഥ നോട്ടെ.
എന്ന് പറയുമ്പോൾ വേറെന്തോ വലിയ വന്നിരിച്ചാണ്.
ഞാൻ നല്ല കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ.
എന്താ അതിന്റെ ടേസ്റ്റ്?
ഇത് സാധാ ബീഫ് കഴിക്കണ അതേപോലെയൊക്കെ തന്നെ, വേറെ വലിയ മാറ്റങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു ഇത് നല്ല രസമുണ്ട് സാധനം.
കപ്പയ്ക്ക് നല്ലോണം നല്ല കോമ്പിനേഷനാ.
മാച്ചിങ്, പെർഫെക്റ്റ് മാച്ചിങ് ആണ് കപ്പയായിട്ട്.
ടേസ്റ്റ് നല്ല ഫ്ലേവറൊക്കെ എങ്ങനെയുണ്ട്? അതായത് അതാ ഞാൻ ചോദിച്ചത്.
നല്ല ചൊയയും പുളിയും അതൊക്കെ ഉണ്ട്, നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്.
എരിവ് ഉണ്ടാവും ഇപ്പൊ കുട്ടൻ പറഞ്ഞു.
നല്ല ടേസ്റ്റിലുകൊണ്ട് നമ്മൾ കഴിച്ചു പോകും. പക്ഷേ അതേപോലെ തന്നെ ആ കടുക്കേണ്ട സാധനമല്ലോ, അതെനിക്ക് വല്ല ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
ഒന്നും പറയാനില്ല.
എന്നാ ഈ കഴിച്ചോ? അങ്ങനെ നമുക്കുള്ള കള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുടിച്ചാ കേട്ടോ എങ്ങനെ ഉണ്ടത്?
സബ്സ ശുദ്ധപാനി കള്ള്
എങ്ങനെയാണോ എങ്ങനെ കുടിക്കല്? ഇങ്ങനെയൊക്കെയല്ലേ കുടിക്കല്?
പച്ച വെള്ളം കുടിക്കുമ്പോഴാണ് ഈ എക്സ്പ്രഷൻ ഇട്ട് ചാവണത്.
തല കയറി. അങ്ങനെ ഞങ്ങളിതൊക്കെ കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. എരിവൊക്കെ പറഞ്ഞാലും ഉള്ളതൊക്കെ തിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈ കഴുകട്ടെ. കൈ കഴുകാനൊക്കെ കയ്യെന്നറിയില്ല. തലയ്ക്കെന്താ ഒരുമാതിരി മന്ദപ്പുണ്ട്. ടീച്ചണി
അപ്പുറത്തൊന്നിക്ക്.
നിക്ക് നിക്ക്, ഞാൻ പിടിക്കണോ? നിക്ക് കയ്യേ പിടിക്കണോ? ഞാൻ വീഴാൻ പോണ്ട്, ഞാൻ വീഴാൻ പോണതാ. എന്താ അറിയില്ല, ഇതൊക്കെ നാലെണ്ണം അഞ്ചെണ്ണൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കള്ള് ഷാപ്പിൻ്റെ റിവ്യൂ കഴിഞ്ഞിട്ട് കുറേ കാലമായി ആഗ്രഹിക്കണ ഒരു കള്ള് ഷാപ്പ് റിവ്യൂ പറയണം എന്നുള്ളത്. അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ ഒരു ചിക്കൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, മറ്റേ വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ കള്ള് ഞങ്ങൾ കുടിച്ചിട്ടില്ല. ഇതൊക്കെ വേറെ ഒരു ആക്ഷൻ മാത്രം.
ഇല്ല കേട്ടോ.
ഇതിലില്ലല്ലോ? ഇല്ല, കാലിക്കുപ്പിയാണ്. ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രഷ് കള്ള് കാണേന്ന്. ഇവിടെ വന്നാലും കള്ള് കണ്ടിട്ടില്ല. ഏതായാലും പറശ്ശിനിക്കടവ് നിന്ന് ഇറങ്ങി അവിടെ ഒരു ഷാപ്പിൽ കയറി ഫുഡ് കഴിച്ചു. ഇനി പോവാണ് കേട്ടോ.
പക്ഷെ ഷാപ്പിലെ ഫുഡ് എന്ന് പറഞ്ഞത് ഇതല്ല കേട്ടോ മെയിനായിട്ട്. നല്ല അടിപൊളി ഫുഡുള്ള ഷാപ്പുണ്ടാവും.
ഉണ്ടാവും, പക്ഷെ നമുക്കിപ്പോൾ
ഇത് നമ്മൾ നല്ല നേരം വൈകി പോയതാണ് പ്രശ്നം. ഇപ്പം സമയം എത്രയായി?
5:30
രാവിലെ വരണം ഇവിടെ. നല്ല നല്ല ഫുഡായിരിക്കും.
രാവിലെ വന്നാൽ
ഫുഡും നല്ല ചെത്ത് നല്ല നല്ല മധുരമുള്ള കള്ളും കിട്ടും. ഇത് ചെറിയൊരു ചവർപ്പല്ലേ കള്ള്?
എനിക്കറിയില്ല, എന്നോട് വെച്ചിട്ടറിയില്ല, ഞാൻ കുടിച്ചില്ല.
അതാണ് പ്രശ്നം.
നിങ്ങൾ കുടിച്ചീരോ? ഇവിടുന്ന് ഇപ്പൊ കള്ളുകളെ കുടിച്ചീരോ? ഉണ്ടെങ്കിൽ
അപ്പൊ ഇജ്ജല്ലേ വിശന്നേ?
എന്തിനങ്ങനെ ഇതിനെന്തൊക്കെയോ ആയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിലൊരു കള്ള് കലക്കിനോ എന്നൊരു സംശയമുണ്ട്.
ഞാൻ കട്ടൻ ചായ അല്ലേ കുടിച്ചേ, അതാണ് മാറ്റി. കള്ള് കുടിച്ചാ ചാറി. പക്ഷെ ചായ എന്ന് പറഞ്ഞ് ഞാൻ പുറത്തവിടെ പോയിട്ട് കട്ടൻ ചായ കുടിച്ചേ, അതാണ് എനിക്കറിയാത്തത്. കള്ള് കുടിച്ചാൽ അങ്ങനെ ആവില്ലല്ലോ.
നിങ്ങളെന്താ പറയുന്നത്? കള്ള് കുടിച്ചാൽ എങ്ങനെയാവുക? കള്ള് കുടിച്ചാൽ എങ്ങനെയാവുക?
കള്ള് കുടിച്ച വിഷയമല്ല, പക്ഷെ അതിനിടയിൽ ഞാൻ വേറെ ഒന്ന് കുടിച്ചു. വെള്ളം കേൾക്കുമ്പോൾ എന്തോ ഒരു വഴപ്പെടുക്കലുണ്ട്.
അതാ എരി കൂടുതൽ കഴിച്ചിട്ടാ.
രാവിലത്തെ ചെത്ത നല്ല ഇത്, ഈ വൈകുന്നേരം ശരിയല്ല.
വിഴലി വിഴലി.